ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. അതാണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. മേട വിഷു ഫലത്തിൽ ഉത്രട്ടാതി നാളിനെ കുറിച്ചാണ് പറയാനുള്ളത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ഉത്രട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ് ആദ്യത്തെ 4 മാസം. തൊഴിൽ പുരോഗതി, അതുപോലെ തന്നെ പുതിയ മേഖലകളിലേക്ക് പഠന സൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമാണ്. ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ വളരെ ഉന്നതി ലഭിക്കുന്ന ആദ്യത്തെ 4 മാസം. എന്നാൽ കാര്യമായി ധനാഗമം വരാതിരിക്കുന്ന ഒരു 4 മാസം കൂടിയിട്ടാണത്. കാര്യമായിട്ട്, അതായത് ആവശ്യത്തിനുള്ള ധനം മാത്രമേ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുകയുള്ളൂ. അനാവശ്യമായിട്ട് ഒരു രൂപ പോലും വന്നു ചേരത്തില്ല എത്ര ശ്രമിച്ചാലും. എന്നാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർന്നുയർന്നു പോകാൻ കഴിയുന്ന 4 മാസം. പുറം ലോകങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പോകണം, അവിടെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാം തുടങ്ങിയവയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നടക്കുക തന്നെ ചെയ്യും. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ താൽക്കാലികമായ തടസ്സങ്ങൾ നേരിടും. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്ന ഒരു നാൾ തന്നെയാണ് ഉത്രട്ടാതി എന്ന് പറയുന്നത്. എന്നാൽ ചില സമയത്ത് ഉണ്ടാകുന്ന നമ്മളുടെ മാനസികമായ പെരുമാറ്റങ്ങളിലൂടെയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെയും ഈശ്വരാനുഗ്രഹം അല്പം പിന്നേക്ക് മാറിപ്പോകും. അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വർഷക്കാലത്തോളം ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാനുഗ്രഹം ഉള്ള വർഷമാണ്. ആ ഈശ്വരാനുഗ്രഹത്തെ അതുപോലെ തന്നെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത് അനിവാര്യവുമാണ്. എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. പ്രഭാത പ്രദോഷങ്ങളിൽ വീടുകളിൽ തന്നെ ഒക്കുമെങ്കിൽ നാമസങ്കീർത്തനങ്ങളൊക്കെ നടത്തുക എന്നുള്ളതും സന്തോഷകരമായ കാര്യം തന്നെയാണ്. ദൈവിക വിചാരത്തിൽ നമുക്ക് വന്നു ചേരേണ്ടത് വന്നു ചേരുക തന്നെ ചെയ്യും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ് ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാളാണ്. പ്രാർത്ഥനയിലൂടെ വലിയ ഫലങ്ങൾ വന്നു ചേരുന്ന നാൾ തന്നെയാണ്. കർമ്മകാണ്ഡത്തിന് ബലമുള്ളത് കൊണ്ട് വലിയ ഭയപ്പാടൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വ്യവസ്ഥകൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ ശക്തിയുണ്ട്. നമ്മൾ ഏത് ജോലിയാണോ ചെയ്യാനിറങ്ങുന്നത് ആ ജോലി വളരെ വളരെ വിജയകരമായി തന്നെ ചെയ്തു തീർക്കാൻ കഴിയും. അതായത് ഗവൺമെൻറ് ഉദ്യോഗ തലത്തിലൊക്കെ നിൽക്കുന്നവർക്ക് പ്രത്യേകമായ ഉന്നതരുടെ ഉന്നതരുടേതായിരിക്കുന്ന പ്രശസ്തിക്ക് കാരണമായി മാറാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നന്മയുള്ള മുന്നോട്ടുള്ള പോക്ക് അനുവദനീയമായിട്ടുള്ളൊരു നാളാണ് ഉത്രട്ടാതി നാൾ. തൊഴിൽ പുരോഗതി, പ്രതീക്ഷിച്ചിരിക്കാ സമയങ്ങളിൽ ഉദ്യോഗ ലഭ്യത ഉണ്ടാവുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് ആയിരിക്കണം. നിങ്ങൾ ചിന്തിക്കും, ഞാൻ പറഞ്ഞിരിക്കുന്ന മിക്ക വിഷു നാളുകളെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് വിഷുഫലത്തിൽ ഞാൻ പ്രത്യേകം പറഞ്ഞ് പല നാളുകളോടും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വാഹനങ്ങൾ ശ്രദ്ധിക്കുക, വാഹനങ്ങളുടെ ഉപയോഗം ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ആ നാളിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥയിൽ ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാല സഞ്ചാരം, അതായത് 11 മണിക്ക് ശേഷമുള്ള രാത്രികാല സഞ്ചാരങ്ങൾ പാടില്ല എന്നുള്ളത് തന്നെയാണ്. വിഷദംശനമേൽക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വീടുകളിൽ തന്നെയും വലിച്ചു വാരി കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം പുറത്തിട്ട് വൃത്തിയായി വീട് അടിച്ചു തൂത്ത് വാരിയിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ വീട്ടിൽ നിന്ന് തന്നെ ഏൽക്കുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിക്കണം. വീടെപ്പോഴും നല്ല തെളിച്ചമുള്ളതാക്കി വെക്കണം. ഈശ്വര പ്രാർത്ഥനയും ഈശ്വര ദർശനങ്ങളും അനിവാര്യം തന്നെയാണ്. വലിയ ഭാഗ്യത്തിനോടൊപ്പം തന്നെ ഉണ്ടാകുന്ന ഭാഗ്യക്കേടുകൾ വളരെ വളരെ ദുഃഖം നമുക്ക് തന്നു എന്ന് വന്നേക്കാം. അതുകൊണ്ട് ദൈവികമായ കാര്യത്തിൽ ഒട്ടും കുറവുണ്ടാക്കരുത്. വീടൊക്കെ അടിച്ചു വാരി വീടിൻ്റെ ചുറ്റുപാടും വൃത്തിയാക്കിയിടണം. അതുപോലെ രാത്രി സഞ്ചാരം ഈ പറയുന്നത് പോലെ 11 മണിക്ക് ശേഷം സഞ്ചരിക്കാതെ ഇരിക്കുക. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസങ്ങളിൽ ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമായ സമയമാണ് ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. ദൈവത്തോട് എന്ത് ചോദിച്ചാലും തരുന്ന സമയം കൂടിയിട്ടാണത്. അതുകൊണ്ട് എല്ലാ ഉത്രട്ടാതി നാളുകാരും ഒക്കുന്ന സമയം അത്രയും ക്ഷേത്ര ദർശനത്തിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതുപോലെ ഭാഗ്യങ്ങൾക്കിടയിലും ചില ദോഷങ്ങളൊക്കെ വന്നു ചേരാൻ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ദോഷങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അനിവാര്യമാണ്. ധനു, മകരം, കുംഭം മാസങ്ങൾ പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ മാസമാണ്. കലാകാരന്മാർക്കും പ്രൊഫഷണൽ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന ധനം ലഭിക്കുന്നതിന് സമയം ലഭിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള അവസരവും ലഭിക്കുന്നു. നിർത്തണമെന്ന് തോന്നുന്ന ചെറുകിട വ്യവസായങ്ങൾ പോലും ഒരു ലാഭ വ്യവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഒരു കൊച്ചു കച്ചവടമാണെങ്കിൽ പോലും നിർത്തണമെന്ന് തോന്നിയാൽ നിർത്താതെ ഇരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ കാലയളവിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മാറുന്നു. അതുപോലെ ലാഭമായിരിക്കുന്നൊരവസ്ഥ നമ്മളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ചെറുതായാലും വലുതായാലും, ചെറുതായാലും വലിയ ബിസിനസ്സുകളാണെങ്കിലും വലിയ ലാഭമുണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് ഈ മേടവിഷുക്കാലം നമ്മളെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷാവസാനമാകുമ്പോഴേക്കും വ്യവസായം വലിയ ലാഭത്തിലെത്തും. ആരോഗ്യ മേഖല, പൊതുമേഖല, വാഹന മേഖല, നാടൻ കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ തുടങ്ങിയവർക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. ഈ വർഷം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകൾക്കൊക്കെ വലിയ മാർക്ക് വാങ്ങി ജയിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഉത്രട്ടാതി നാളുകാർ പരിശ്രമിച്ചാൽ മിലിറ്ററി പോലെയുള്ള ജോലിക്ക് ചേരുവാൻ കഴിയും. മീനം മേട മാസങ്ങൾ രോഗദുരിതങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ടാകുന്ന സമയമാണ്. യോഗ പോലെയുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ശാരീരിക മാനസിക വ്യവസ്ഥകളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും മീനം മേടം മാസങ്ങൾ ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ശാന്തമായ തലത്തിൽ മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. കുടുംബത്തിലൊക്കെ വളരെ വളരെ സന്തോഷം നിലനിൽക്കുന്ന സമയമാണ്. മാതൃ പിതൃ സ്വത്തുക്കൾ ലഭിക്കുന്നതിനുള്ള സമയമാണ്. മക്കൾക്ക് മത്സര പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്തുവാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായും ഈ പറയുന്ന ഉത്രട്ടാതി നാളുകാർ പരിശ്രമിച്ചാൽ ഗവൺമെൻറ് ജോലി വന്നെത്തുക തന്നെ ചെയ്യും. സ്വാഭാവികമായും ഇന്നലെ വരെ ഉണ്ടായിരുന്ന കഷ്ടതകളെ ഓർത്ത് മുന്നോട്ട് പോകാതെ ഇരിക്കുക. നാളുകളിൽ നമുക്ക് നന്മയുണ്ടാകുമെന്ന് ചിന്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വരാനുഗ്രഹം വളരെ വളരെ വന്നു ചേരുന്ന ഒരു നാളാണ് ഉത്രട്ടാതി നാളുകാർ. സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. ദർശനം നടത്തി ദൈവത്തോട് മനം അറിഞ്ഞു പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ വലിയ വിജയം ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. എല്ലാവരും ഒരേ സമയത്തല്ല ജനിക്കുന്നതെന്ന് വിചാരിക്കണം. പൊതുവായിട്ടുള്ള ഒരു ഗുണങ്ങളും ദോഷങ്ങളുമാണ് സ്വാഭാവികമായി നമുക്ക് പറഞ്ഞു വയ്ക്കാൻ കഴിയുന്നത്. എന്നാൽ ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മപരമായ ചില ദോഷങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതിന് ശ്രീ പരമേശ്വര സന്നിധിയിൽ ജലധാരയും പിൻവിളക്കും നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, ഒക്കുമെങ്കിൽ മൃത്യുഞ്ജയ ഹോമം നടത്താനുള്ള ശ്രമം നടത്തണം. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ മധുര പായസം വഴിപാട് നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുക, അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം വഴിപാട് നടത്തുക, നാഗക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാട് നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ സമർപ്പണം ചെയ്യുക തുടങ്ങി ഇതെല്ലാം കൂടി നടത്തണമെന്നല്ല പറഞ്ഞു വരുന്നത്. ഇത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകളെല്ലാം ആത്മാർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്താൽ ദേവതാ വ്യവസ്ഥകൾ നമുക്ക് അനുഗ്രഹങ്ങൾ നന്നായി തരിക തന്നെ ചെയ്യും. ഇഷ്ടദേവത ആനുകൂല്യം ലഭിക്കുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അതിനായിട്ട് തീർച്ചയായിട്ടും ഈ ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ പോകാൻ ഉത്രട്ടാതി നാളുകാർ ശ്രമിക്കണം. തീർച്ചയായും നല്ല സമയമാണ്, അനുകൂലമായ സമയമാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു വർഷമായി മാറും ഈ വിഷു കാലഘട്ടം. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണത്തിന് പ്രാധാന്യമുള്ള ഒരു വർഷകാലമാണ്. എന്നാൽ ദോഷത്തിൻ്റെ ശക്തി കുറയ്ക്കുന്നതിനായിട്ട് ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. എല്ലാ ഉത്രട്ടാതി നാളുകാർക്കും വളരെ വലിയ സന്തോഷമുണ്ടാകട്ടെ, കുടുംബപരമായ ശാന്തി ഉണ്ടാകട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും കീർത്തിയും ബഹുമാനവും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.